നല്ല സൂപ്പൊക്കെ കുടിക്കാൻ പറ്റിയൊരു കാലാവസ്ഥ. രാവിലെ തുടങ്ങിയ മഴയാ, വൈകുന്നേരമായിട്ട് വലിയ കുറവൊന്നും കണ്ടില്ല. പുറത്തെ പണി ചെയ്യാൻ എന്തായാലും പറ്റില്ല. അന്ന് പിന്നെ അകത്ത് അടുക്കളയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നടത്താലോ എന്ന് വിചാരിച്ചു. ഒരു മത്തങ്ങ സൂപ്പ് ഉണ്ടാക്കണ ഒരു വീഡിയോ കണ്ടു. അന്ന് പിന്നെ അതങ്ങോട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മത്തങ്ങ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എടോ മലോ നോക്കാതെ മത്തങ്ങലിശ്ശേരി ഉണ്ടാക്കലാണ് ഇവിടുത്തെ മെയിൻ പണി. ഈയിടെയായിട്ട് അമ്മയ്ക്ക് ഷുഗറൊക്കെ കൂടിയേക്കണ കാരണം മത്തങ്ങലിശ്ശേരി ഉണ്ടാക്കലങ്ങോട്ട് മാറ്റിയിട്ട് അമ്മ മത്തങ്ങ വെറുതെ തിന്നലാണ് ഇപ്പോഴത്തെ പണി. പിന്നെ സൂപ്പൊക്കെ ആവുമ്പോൾ ഹെൽത്തി ഫുഡാണല്ലോ, അതും വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുന്ന പിള്ളേർക്ക് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നല്ലൊരു കാര്യമൊക്കെ തന്നെയാണ്. എന്തായാലും മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും മോൻ എന്തായാലും വരും. അപ്പം അവനും കൊടുക്കാം. ഈ തണുപ്പത്ത് ചെറു ചൂടോടുകൂടി ആ സൂപ്പ് അങ്ങോട്ട് ഊതി കുടിക്കാൻ എന്തായാലും രുചിയൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും സൂപ്പ് കുടിക്കുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ കഴിച്ച് കഴിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം ഇനി എങ്ങനെയാ ഒരു മത്തങ്ങ കിട്ടുമ്പോ നമുക്കിതേപോലെ ഒന്ന് സൂപ്പ് ഉണ്ടാക്കി കുടിച്ച് നോക്കിയാലോ?